pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദയും വിക്രവും തമ്മിലുള്ള പ്രണയം കൊടുമ്പിരി കൊള്ളുമ്പോൾ അവർക്കിടയിൽ വിള്ളലുണ്ടാക്കാനായി പലരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ വിക്രവും വേദയും തമ്മിൽ വേർപിരിയുന്നുണ്ട്. വിക്രത്തിന് വേദയോടുള്ള സ്നേഹം മനസ്സിലാക്കി രണ്ടുപേരും ഒന്നാകുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം മലയ്ക്ക് പോകുന്നതിന്റെ തലേ ദിവസം രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. വൈകിട്ട് തൊഴുത് പ്രാർത്ഥിച്ച ശേഷം ആ അമ്പലനടയിൽ വെച്ച് വേദ വിക്രമിനോട് പറയുക, നിങ്ങള് മല ചവിട്ടി തിരിച്ചു വരുമ്പോ എനിക്ക് പറയാനായി ഒരു കാര്യം മനസ്സിൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇത് കേട്ട് വിക്രം ചോദിക്കുക, അതെന്ത് കാര്യം? അത് വന്നിട്ട് പറയാം. നേരം വിക്രം പറയുക, എനിക്കും നിന്നോടൊരു കാര്യം പറയണം, നീ പറഞ്ഞതിന് ശേഷം ഞാനത് പറയാം. നേരം വേദ പറയുന്നുണ്ട്, എന്താ കാര്യമെന്ന് എനിക്കറിയാം, എന്നെ ഇഷ്ടമാണെന്നല്ലേ. നേരം വിക്രം സ്നേഹത്തോടെ ഇതേ നോക്കുന്നുണ്ട്. ഉടനെ പറയുക, മഴ വരുന്നുണ്ട്, പെട്ടെന്ന് പോവാം. നേരം രണ്ടുപേരും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. പാതി എത്തുമ്പോഴേക്കും മഴ ഉച്ചത്തിൽ പെയ്യുക. രണ്ടുപേരും ഒരു കടയുടെ സൈഡിൽ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. വേദയും വിക്രവും നനഞ്ഞ് ആ ഇടിവെട്ടും മഴയത്തും രണ്ടുപേരും മാത്രമായി വിജനമായ റോഡിനരികിൽ മഴയെ നോക്കി നിൽക്കുക. അന്നേരം വിക്രമിന്റെ കണ്ണുകൾ വേദയുടെ നേർക്ക് തിരിയുന്നുണ്ട്. ആ മഴത്തുള്ളികളുടെ ഭംഗി കൊണ്ടോ എന്തോ വേദയുടെ മുഖത്തേക്ക് പുള്ളികളായി നിറഞ്ഞിരിക്കുന്ന ആ മഴത്തുള്ളികൾ കൊണ്ട് വേദയുടെ മുഖം വെട്ടിത്തിളങ്ങുന്നുണ്ട്. ആ ഭംഗിയിൽ സ്വയം മറന്ന് വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. വിക്രമിന്റെ നോട്ടം ശ്രദ്ധിച്ച വേദ ആ കണ്ണുകളിൽ പ്രണയം കലർന്നിട്ടുണ്ടെന്ന് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അന്നേരം അവിടെ കാറിൽ ശ്രീകാന്തും വർഷയും ചന്ദ്രശേഖരനും ദർശനും കാറിൽ വരുക. പെട്ടെന്ന് ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, ദേ അത് വേദയല്ലേ, കൂടെ അവനും ഉണ്ടല്ലോ. അന്നേരം ശ്രീകാന്ത് കാറ് നിർത്തുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് ഇടിവെട്ടും മഴയും ഒച്ചത്തിൽ വേദയുടെ ചെവിയിൽ വന്ന് അടിക്കുന്നുണ്ട്. പേടിച്ച് വേദ വിക്രമിനെ പെട്ടെന്ന് കെട്ടിപ്പിടിക്കുക. അന്നേരം ആ നിമിഷം വിക്രം അറിയാതെ വേദയെ എന്നോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ മഴയത്ത് ഒരു രാത്രി മുഴുവൻ വേദയെ അങ്ങനെ തന്നെ നിർത്തണമെന്ന് ആ മനസ്സ് കൊതിക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് ദർശന്റെ മുഖം വിഷമം കൊണ്ട് ഇങ്ങി പോകുന്നുണ്ട്. ദേഷ്യം അടക്കാനാവാതെ ശ്രീകാന്ത് ചന്ദ്രശേഖരനോട് പറയുക, എന്താ കാണുന്നത്? അവളും അവനും തമ്മിൽ റോഡിനരികിലാണോ പ്രണയ സല്ലാപം നടത്തുന്നത്? നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, ഇത് കൈവിട്ടു പോയെന്നാ തോന്നുന്നത്. അവൻ മലയ്ക്ക് പോയിട്ട് വരുമ്പോ കുറച്ചുനാൾ കഴിഞ്ഞൊരു വലിയച്ഛനാവാൻ നീ റെഡിയായിക്കോ, വേദയുടെ കുഞ്ഞിനെ ആലോലിക്കാൻ തയ്യാറായിക്കോ. ഇത് കേട്ട് വർഷ പറയുക, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല, ദർശനെ ചതിച്ചിട്ട് അവൾ അവനുമായി സുഖിച്ച് ജീവിക്കുന്നത്. അന്നേരം ദർശൻ പറയുന്നുണ്ട്, മതി നിർത്ത്, കാറെടുക്ക്, നമുക്ക് പോവാം. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ അവരെ നോക്കി കാറിൽ പോകുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദയിൽ നിന്ന് കൈയെടുക്കുക. രണ്ടുപേരും പരസ്പരം അകലുന്നുണ്ട്. അപ്പോഴേക്കും മഴയ്ക്ക് ശമനം വന്നിരുന്നു. രണ്ടുപേരും ബൈക്കിൽ കയറി വീട്ടിലേക്ക് പോവുക. അന്ന് രാത്രി വീട്ടിൽ സന്തോഷത്തിന്റെ രാവായിരുന്നു. വിക്രം മലയ്ക്ക് പോകുന്ന സന്തോഷവും ശ്രീജയുടെ ബിസിനസ് പൊടി പൊടിക്കുന്നതിന്റെ സന്തോഷവും വേദയും വിക്രവും തമ്മിലുള്ള അകൽച്ച മാറി ഇവർ തമ്മിൽ അടുപ്പം കാട്ടുന്നത് മാഷിനും കമലത്തിനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എല്ലാവരും വളഞ്ഞിരുന്ന് ഓരോ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പണ്ടത്തെ ആ സന്തോഷവും കളിയും ചിരിയും ഒക്കെ തിരിച്ചു വന്ന സന്തോഷത്തിലായിരുന്നു വിക്രം. അതുപോലെ മാഷും കമലവും ഇതൊന്നും കണ്ടു സഹിക്കാനാവാതെ നന്ദിനി എല്ലാം കേട്ടും അസൂയയോടും അവിടെ ഇരിക്കുന്നുണ്ട്. നേരം വിക്രമിന്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് വേദയിലോട്ട് ചായുന്നുണ്ട്. അതുപോലെ വേദ ഇങ്ങനെ അന്ന് രാത്രി വേദയ്ക്കും വിക്രമിനും ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പരസ്പരം സ്നേഹമുള്ളിൽ ഒതുക്കി പരസ്പരം ഇഷ്ടങ്ങൾ പറയാൻ മുമ്പിൽ നിൽക്കുന്ന രണ്ട് മനസ്സുകളായിരുന്നു ഇപ്പോൾ വിക്രമിന്റെയും വേദയുടെയും. അങ്ങനെ പിറ്റേ ദിവസം വേദ ഓഫീസിലേക്ക് പോകുന്നുണ്ട്. ദർശന്റെ ഫോണിലോട്ട് വേദ വിളിക്കുന്നുണ്ട്.
അന്നേരം ദർശൻ കോടതിയിലേക്ക് പോവാനായി റെഡിയാവുന്നുണ്ട്. നേരം വേദ വിളിക്കുന്നത് കണ്ട് ദർശൻ ഫോൺ എടുക്കുക. എന്താണോ എന്ന് ചോദിക്കുന്നുണ്ട്. നേരം വേദ പറയുക, നാളെയാണല്ലോ ഇക്കാര്യം ശ്രീനിവാസന്റെ കേസ്. കുറച്ച് പേപ്പേഴ്സ് ദർശന്റെ കയ്യിലുണ്ടല്ലോ, അതെനിക്ക് വേണം, പിന്നെ കാണുമ്പോ സംസാരിക്കും. നേരം ദർശൻ പറയുക, എന്തായാലും വിക്രം നാളെ മലയ്ക്ക് പോവാണല്ലോ, ശ്രീകാര്യം ശ്രീനിവാസന്റെ കേസ് ഞാൻ എന്തായാലും ജയിക്കും, അത് ഉറപ്പാ. അയാളെ പൂട്ടാനുള്ള എല്ലാ തെളിവുകളും ഈരാട്ട് ശ്രീധരൻ തന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പക്ഷേ ഇപ്പോൾ വിക്രമിനോട് പറയാനാവില്ല. നാളത്തെ ദിവസത്തിനായിരുന്നല്ലോ നമ്മൾ കാത്തിരുന്നത്, പക്ഷേ അത് കാണാൻ വിക്രം ഇല്ലാതായി പോയല്ലോ, അതേ ഉള്ളൂ എനിക്ക് വിഷമം. എന്തായാലും വിക്രം തിരിച്ചു വരുമ്പോ ആ നടക്കുന്ന സത്യം വിക്രം അറിയും. ശ്രീകാര്യം ശ്രീനിവാസൻ ചെയ്തു കൂട്ടിയ ചതികളുടെയും വിക്രമിനെ ജീവിതത്തെ ഈ അവസ്ഥയിലാക്കിയത് തന്റെ വിശ്വസ്തനായ ശ്രീകാര്യം ശ്രീനിവാസനാണെന്ന് തിരിച്ചറിയട്ടെ. നേരം ഇതെല്ലാം കേട്ടു ചന്ദ്രശേഖരൻ നിൽക്കുന്നുണ്ട്. വിക്രമിന് കൊടുക്കാനുള്ള ഉഗ്രം പണിയാണ് എനിക്ക് വീണ് കിട്ടിയിരിക്കുന്നതെന്ന് നേരം അയാൾ ചിന്തിക്കുന്നുണ്ട്. ശ്രീകാന്തിനെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നേരം ശ്രീകാന്ത് പറയുമ്പോൾ വിക്രമിന്റെ ദൈവമായ ശ്രീകാര്യം ശ്രീനിവാസൻ കുറ്റക്കാരനായി ഏത് കോടതിയിൽ വാദിക്കുമ്പോൾ വിക്രം അത് നോക്കി നിൽക്കൂ. വേദയും വിക്രവും തമ്മിൽ അകലാൻ ഇതൊരു കാരണം മാത്രം മതി. അവൻ മലയ്ക്ക് പോകുന്നതിന് മുന്നേ അത് നടന്നിരിക്കണം. നമുക്ക് നേരിട്ട് സംസാരിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ശ്രീകാര്യം ശ്രീനിവാസനെ വിളിച്ച് ഇതെല്ലാം പറയാമെന്ന്, ഈ കേസിൽ നിന്ന് വേദയെ പിന്മാറ്റാൻ വിക്രത്തോട് ആവശ്യപ്പെടാൻ അറിയാമെന്നും നേരം ശ്രീകാന്തും ചന്ദ്രശേഖരനും പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസനെ വിളിച്ച് ശ്രീകാന്ത് സംസാരിക്കും. വിക്രം നാളെ മലയ്ക്ക് പോകുന്നുണ്ട്, നാളെ രാത്രിയല്ലേ പോകുന്നത്. ഇതിനു മുന്നേ കോടതിയിൽ ഏത് എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും. ഇതിനുള്ള തെളിവുകളെല്ലാം വേദയുടെ കയ്യിൽ തേരാട്ടിൽ ശ്രീധരൻ കൊടുത്തിട്ടുണ്ട്. ആ തെളിവുകൾ മാത്രം മതി നിങ്ങൾ കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിയിക്കാൻ. രഹസ്യമായി അറിഞ്ഞ കാര്യമാണിത്. എന്റെ ആവശ്യം വിക്രവും വേദയും തമ്മിൽ അകലണം. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഈ കാര്യം പറഞ്ഞത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമേ ഉള്ളൂ. വിക്രമിനോട് പറഞ്ഞ് വേദയെ ആ കേസിൽ നിന്ന് പിൻവലിപ്പിക്കണം. അല്ലെങ്കിൽ മലയ്ക്ക് പോകുന്നതിന് മുന്നേ വിക്രം എല്ലാ സത്യങ്ങളും അറിയുകയും നിങ്ങളെ അലോടിയ കൈകൊണ്ട് തന്നെ നിങ്ങളുടെ കരണത്ത് ആഞ്ഞടിക്കുന്ന ആ രംഗം ഞങ്ങൾക്ക് കാണേണ്ടി വരും. നേരം ഇതെല്ലാം കേട്ട ശേഷം ശ്രീകാര്യം ശ്രീനിവാസൻ ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. അന്നേരം സുധ ശ്രീനിവാസന്റെ അരികിലോട്ട് വരി വിഷമിച്ചിരിക്കുന്ന ആളെ കണ്ട് ചോദിക്കുന്നുണ്ട്, ആരാ വിളിച്ചത്, എന്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത്? നേരം പറയുക, എന്നെ ഇപ്പം വിളിച്ചത് ആ വേദയുടെ ഏട്ടനാ ശ്രീകാന്ത്. അയാള് എന്താ പറഞ്ഞത്? നേരം ശ്രീനിവാസൻ പറയുക, നാളെയാണ് കോടതിയിൽ എന്റെ കേസ്. വേദയാണല്ലോ എതിർഭാഗം വക്കീല്. എന്നെ കുറ്റക്കാരനാക്കാനുള്ള എല്ലാ തെളിവുകളും വേദയുടെ കയ്യിലുണ്ടെന്നാണ് അയാൾ വിളിച്ചു പറഞ്ഞത്. ആ തേരാട്ട് ശ്രീധരന്റെ മുൻകാല കഥകളും ഞാൻ പണ്ട് ചെയ്ത എല്ലാ കള്ളക്കടത്തുകളും മയക്കുമരുന്നും കഞ്ചാവും എല്ലാത്തിന്റെ തെളിവുകളും അയാളുടെ കയ്യിലുണ്ട്. അത് എനിക്കും അറിയാം. അതെല്ലാം വേദയുടെ കയ്യിൽ ഉണ്ടെന്നാണ് അയാൾ പറഞ്ഞത്. കോടതിയിൽ ആ തെളിവുകളെല്ലാം ഹാജരാക്കിയ എനിക്ക് പിന്നെ ഒരിക്കലും എം എൽ എ ആവാൻ കഴിയില്ല. ഞാൻ കെട്ടിപ്പൊക്കിയ ജനങ്ങൾക്ക് എന്നോടുണ്ടായിരുന്ന ആ വിശ്വാസവും വിക്രത്തോട് ഞാൻ ചെയ്ത പല കളികളും വേദ വെളിച്ചത്ത് കൊണ്ടുവരും. അവളുടെ ലക്ഷ്യം വിക്രമിനെ എന്നിൽ നിന്നും അകറ്റണം. അതിന് കിട്ടിയിരിക്കുന്ന വലിയൊരു ആയുധമാണ് ഇത്. ഇതിൽ ഞാൻ തോറ്റുപോയാ പിന്നെ ഒരിക്കലും എനിക്ക് കരകയറാനാവില്ല. അതോടെ എന്റെ അവസാനമായിരിക്കും. വിക്രമിനെ തള്ളിപ്പറയും. അതുപോലെ ജനങ്ങളും പിന്നെ ഈ ശ്രീകാര്യം ശ്രീനിവാസൻ വെറും വട്ടപൂജ്യമായിരിക്കും. അന്നേരം ഇതെല്ലാം കേട്ട ശേഷം സുധ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റൂ. വേദ ഒരിക്കലും കോടതിയിൽ ഹാജരാവാൻ പാടില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്യണം. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ വിശ്വസ്തനായ അയാൾ പറയുന്നുണ്ട്, ഇതിൽ നിന്നും ഒരൊറ്റ വഴിയുള്ളൂ. വിക്രം വേദയോട് സംസാരിച്ചു, എന്നിട്ടും അതിൽ നിന്നും പിന്മാറാൻ ആ കുട്ടി തയ്യാറായിട്ടില്ല. പിന്നെ എങ്ങനെയാ സാർ വിക്രത്തോട് ഇനിയും അത് ആവശ്യപ്പെടുന്നത്. അഥവാ ആവശ്യപ്പെട്ടാലും ആ വേദ അതിന് തയ്യാറാവില്ല. ശപഥമെടുത്തിരിക്കുവല്ലേ നിങ്ങളെ രണ്ടുപേരെയും തമ്മിൽ അകറ്റുമെന്ന്. അതുമാത്രമല്ല ഇപ്പൊ വിക്രത്തിന് ആ കുട്ടിയോട് വലിയ കാര്യമാണെന്നല്ലേ നമ്മൾ കേട്ടത്. അങ്ങനെയുള്ളപ്പോ ഇനി എന്ത് ചെയ്യാനാവും? അന്നേരം ശ്രീകാര്യം ശ്രീനിവാസൻ പറയുക, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് പോലെ വിക്രത്തോട് നിങ്ങൾ പറഞ്ഞാ മതി. ഇത് ചെറിയ കളിയല്ല, വലിയ കളിയാണ്. വിക്രം ഒരിക്കലും ഇത് അറിയാൻ പാടില്ല. അന്നേരം സുധ ചോദിക്കുക, എന്താ ചേട്ടന്റെ മനസ്സിൽ? അന്നേരം ചിരിച്ചുകൊണ്ട് ശ്രീനിവാസൻ പറയുക, അതൊക്കെ പറയാം. അന്നേരം രാവിലെ വിക്രം കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, വൈകിട്ടല്ലേ പോകുന്നത്? വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സും ഉണ്ടല്ലോ കൂടെ, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, അതെ അമ്മേ, എനിക്ക് ഒരു കൂട്ടായി. ഇങ്ങനെ ഇരിക്കുമ്പോ വിക്രത്തിന്റെ ഫോണിൽ സുധ വിളിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് സുധ പറയുക, വിക്രം നീ എവിടെയാ? ചേട്ടനെ പെട്ടെന്ന് തുകയില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുക, സീരിയസ് എന്നാണ് പറയുന്നത്, നീ ഒന്ന് വരുവോ ഇങ്ങോട്ട്? അന്നേരം വിക്രം ഡൈനിങ് ടേബിളിൽ നിന്നും ചാടി എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇതാ വരുന്നു ചേച്ചി, സാറിന് കുഴപ്പമൊന്നുമില്ലല്ലോ? അന്നേരം നീ വാ എന്നിട്ട് പറയാം. അന്നേരം ശരിയെന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുക. ഉടനെ തന്നെ കമലവും വേദയും ആശും എല്ലാവരും പരന്ന് നിൽക്കുന്നുണ്ട്. കമലം ചോദിക്കുക, എന്താ പ്രശ്നം? നേരം വിക്രം പറയുന്നുണ്ട്, ഞാനിപ്പോ വരാം, ശ്രീനി സാറ് ഹോസ്പിറ്റലിലാണെന്നാ പറഞ്ഞ്, എന്താണെന്നൊന്നും അറിയില്ല, ഞാൻ ഇപ്പൊ വരാം. ഇത്രയും പറഞ്ഞിട്ട് കൈ കഴുകി വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഇത് കേട്ട് എനിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. വിക്രമിന്റെ പുറകെ പോകുമ്പോഴേക്കും വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ഹോസ്പിറ്റലിൽ എത്തുക. ഏതൊക്കെ അന്നേരം എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഓടി സുധയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം എന്താ ചേച്ചി, താൻ എന്താ പറ്റിയത്? നേരം സുധ പറയുക, നീ ഇന്ന് വൈകിട്ട് ഇളക്കി പോവല്ലേ, നാളെയാണ് കോടതിയിൽ സാറിന്റെ കേസ്, വേദയാണല്ലോ ചേട്ടനെതിരെ വാദിക്കുന്നത്. എന്തൊക്കെയോ കള്ളത്തെളിവുകൾ തേരാട്ടൻ ശ്രീധരന്റെ കയ്യിലുണ്ടെന്ന് ഏട്ടനെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടത് ഏട്ടൻ പെട്ടെന്ന് കഴിഞ്ഞു വീണു. ഡോക്ടർ പറഞ്ഞത് അറ്റാക്കാണെന്ന, മനസ്സിന് വിഷമം ഉണ്ടാവരുതെന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നും ഡോക്ടർ പറഞ്ഞു. നീ എന്താ ചെയ്യാ വിക്രം? ഏത് ഈ കേസിൽ നിന്നും പിന്മാറിയിരുന്നെങ്കിൽ എന്റെ ഏട്ടൻ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേനെ. ഇത് എല്ലാരും കൂടി ചതിക്കുന്നതാ. ഏട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് നിനക്കും അറിയാലോ. ഇത് മനഃപൂർവ്വം രാഷ്ട്രീയത്തിൽ നിന്നും ഏട്ടനെ പുറത്താക്കാനും നിങ്ങൾ തമ്മിൽ പിരിയാനും വേണ്ടിയാ ഏത് ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടിയാണല്ലോ ഏരാട്ടൻ ശ്രീധരന്റെ കയ്യിൽ നിന്നും ഉള്ള തെളിവുകളെല്ലാം ഏത് ശേഖരിച്ചത്. എങ്ങനെയെങ്കിലും ഏതയോട് പറഞ്ഞ് കേസിൽ നിന്നും പിന്മാറാൻ പറഞ്ഞൂടെ വിക്രം? ഇത് കേട്ട് വിക്രം ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എങ്ങനെ താനിത് പറയും? പറഞ്ഞാലും ഏതെ അത് അനുസരിക്കില്ല. താൻ മനസ്സിൽ കൊണ്ടു നടന്ന ഏതയുടെ മുഖം എനിക്ക് മറക്കാനാവുന്നില്ല. ഏതെ അകറ്റാനും എനിക്ക് പറ്റുന്നില്ല. ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. നേരം സുധ പറയുന്നുണ്ട്, എന്നെ ചേട്ടൻ അന്വേഷിച്ച് പോയി കണ്ടിട്ട് വാ. അന്നേരം വിക്രം മുറിയിലോട്ട് പോവുക. അന്നേരം സുധ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ആ കള്ള കണ്ണീരിൽ വിക്രം വീണെന്നും സുധയ്ക്ക് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം ശ്രീകാര്യം ശ്രീനിവാസ വിക്രമിനെ നോക്കിയിട്ട് പറയുക, എടോ എന്നെ എല്ലാരും കൂടി തകർക്കാൻ ശ്രമിക്കുക. ഈ കേസിൽ ഞാൻ തോറ്റാൽ ഇനി ഈ ശ്രീകാര്യ ശ്രീനിവാസൻ ഉണ്ടാവില്ല. ഏതോ ഒരിക്കലും കേസിൽ നിന്നും പിന്മാറില്ലെന്നറിയാം. അതാണല്ലോ ഏതയുടെ ആവശ്യവും. എന്നെയും തന്നെയും തമ്മിൽ എത്തിക്കുമെന്ന് എന്റെ മുഖത്ത് നോക്കി പറഞ്ഞതല്ലേ, അത് തന്നെ നടക്കട്ടെ അല്ലേ വിക്രം? ആ വിഷമിക്കണ്ട, നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കണം. ഇത് കേട്ട് വിക്രത്തിന് ഇല്ലാതെ വിഷമം വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ശ്രീനിസാറിനെ രക്ഷിക്കണമെന്നും ഏതാ ആ കേസിൽ നിന്നും മാറ്റണമെന്ന് വിക്രം തീരുമാനിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീനി സാറിനെ നോക്കി വിക്രം പറയുക, സാർ വിഷമിക്കരുത്, വേദയെ ഞാൻ ഈ കേസിൽ നിന്നും മാറ്റിയിരിക്കും. ഇത് വിക്രത്തിന്റെ വാക്കാ, ഇല്ലെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിൽ വേദ ഉണ്ടാവില്ല, എന്റെ ഭാര്യയായി അത് ഞാൻ സാറിന് തരുന്ന വാക്കാ. ഉറച്ച തീരുമാനവുമായി പറഞ്ഞ ശേഷം വിക്രം മുറി വിട്ടു പോകുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് ഇക്കാര്യം ശ്രീനിവാസ് ഇരിക്കുന്നുണ്ട്. താൻ എന്താണോ ആഗ്രഹിച്ചത് സാധിച്ച മട്ടി പൊട്ടി പൊട്ടി ചിരിക്കും. ഡോക്ടറെ കൊണ്ട് കള്ള നാടകം കാണിച്ച് ഹോസ്പിറ്റൽ അഡ്മിറ്റായി ഈ ചതി കാണിക്കുമ്പോൾ വിക്രവും വേദയും ഇതൊന്നും അറിയുന്നില്ല. ഇതൊന്നും അറിയാതെ വിക്രം വീട്ടിലേക്ക് പോകുന്നുണ്ട്. വേദ മുറ്റത്ത് നിൽക്കുമ്പോൾ എല്ലാവരുടെ മുന്നിലൂടെ വേദയുടെ കൈ പിടിച്ച് വിക്രം പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയണം. ദേഷ്യത്തോടെ വേദയുടെ കൈ പിടിച്ച് മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് കഥ കടയ്ക്കുക. അന്നേരം ഇത് കണ്ട് മാഷും കമലവും ശ്രീജിയും നന്ദിനി എല്ലാ പേരും പരന്ന് നിൽക്കുന്നുണ്ട്. വിക്രമിന് എന്ത് പറ്റിയെന്നറിയാതെ അവർ പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എന്തിനാ കഥ കടച്ചത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ശ്രീനി സാറിനെ കണ്ടിട്ടാ വരുന്നത്. സാറിപ്പോ ഹോസ്പിറ്റലാവാൻ കാരണം നീ ഒറ്റ ഒരാളാണ്. നീ സാറിനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ നീ ആ കേസിൽ നിന്നും പിന്മാറണം. നാളത്തെ കേസിൽ നീ എതിർഭാഗം വക്കീലായി കോടതിയിൽ ഹാജരാവാൻ പാടില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ടോ, അതാണോ കാര്യം? എന്നാ നിങ്ങൾ കേട്ടോ, ആ കേസിൽ നിന്നും പിന്മാറില്ല എന്ന് ഞാനൊരു നൂറ് വട്ടം പറഞ്ഞതാ. അത് തന്നെയാ ഇപ്പോഴും പറയുന്നത്. ആ കേസിൽ നിന്നും പിന്മാറില്ല. നിങ്ങളെ തമ്മിൽ അകറ്റാനുള്ള അവസാനത്തെ പിടിവള്ളിയാത് നിങ്ങൾ അറിയണം. ആട്ടും തോലിട്ട ചെന്നായിയാണ് അയാളെന്ന്. ഇത് കേട്ടത് ദേഷ്യത്തോടെ വേദയുടെ കവളത്ത് വിക്രം ആഞ്ഞടിക്കുന്നുണ്ട്. നേരം വേദയുടെ കണ്ണൊക്കെ നിറയും. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം. പിന്നെ നിന്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലി അതങ്ങ് വെച്ചിട്ട് പോണം. ഇത് കേട്ട് അമ്പരപ്പോടെ ഏതാ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, കുറച്ച് മുന്നേ വരെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ ആ വിക്രം തന്നെയാണോ നിങ്ങൾ? ശ്രീനിസാറിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്നില്ലേ, ഇതിന് നിങ്ങൾ എന്നെങ്കിലും ഒരിക്കൽ എന്നോട് മാപ്പ് പറയും. തല്ലിയ കൈകൊണ്ട് എന്നെ തലോടാൻ നിങ്ങൾ കൊതിക്കും. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട. ഞാൻ പറയുന്നത് അനുസരിക്കാത്ത ഒരു ഭാര്യനെ എനിക്ക് വേണ്ട. അങ്ങനെ ആരും എന്റെ വീട്ടിൽ താമസിക്കണ്ട. നീ പോവാൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ ഇന്ന് മലയ്ക്ക് പോണോ വേണ്ടെന്ന് എനിക്ക് തീരുമാനിക്കേണ്ടി വരും. ഇത് കേട്ടതും വേദ പറയുന്നുണ്ട്, ഞാൻ പോവാം. ഞാൻ കാരണം ഇത്രയും നാള് വ്രതം നോറ്റ് പ്രാർത്ഥിച്ചതൊന്നും വെറുതെ ആവാൻ പാടില്ല. അച്ഛന്റെ അമ്മയുടെ സന്തോഷം നിങ്ങളായിട്ട് കളയണ്ട. അതിന് ഞാനൊരു കാരണക്കാരിയാവാൻ പാടില്ല. ഞാൻ പോവാം. നിങ്ങളുടെ സന്തോഷം അതാണെങ്കിൽ ഞാൻ പൊക്കോളാം. ഇത് കേട്ട് വിക്രം മനസ്സൊന്ന് നോവണെങ്കിലും വേദയോടുള്ള ദേഷ്യം കാരണം വിക്രം പറയുന്നുണ്ട്, എന്നാ ഇറങ്ങി പൊക്കൂടെ, എന്തിനാ നിൽക്കുന്നത്? അന്നേരം വേദ വിക്രമിന്റെ മുന്നിലൂടെ കതക് തുറന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ആകാംക്ഷയോടെ മാഷും കമലും ശ്രീജിയും നന്ദിനി എല്ലാ പേരും നോക്കി നിൽക്കുക. കരഞ്ഞുകൊണ്ട് വേദ കണ്ണു തുടച്ചുകൊണ്ട് മാഷിനെയും കമലത്തിനെയും നോക്കി പറയുക, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ. വിക്രം ഇന്ന് പോവല്ലേ, കുറച്ചു ദിവസം ഞാൻ അവിടെ നിൽക്കുക, മറ്റൊന്നും എന്നോട് ചോദിക്കരുത്. ഇത്രയും പറഞ്ഞിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ഞെട്ടിത്തെറിച്ച് കമലവും മാഷ് നിൽക്കുക. അന്നേരം വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് കമലം ചോദിക്കുക, എന്താ വിക്രം വേദയോട് നീ പറഞ്ഞത്? മോള് കരഞ്ഞോണ്ടാണല്ലോ പോകുന്നത്, വീട്ടിലേക്ക് പോവാന്നാ പറഞ്ഞത്. എന്താ പെട്ടെന്ന് വേദ മോൾ അങ്ങനെ പറഞ്ഞത്? സത്യം പറയ വിക്രം, നീ എന്താ വേദ മോളോട് പറഞ്ഞത്? നീ എന്തോ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പോവില്ല. നീ പോയാലും ഇവിടെ തന്നെ നിൽക്കുമെന്ന വേദ മോള് നമ്മളോട് പറഞ്ഞത്. ഇപ്പോ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നീ എന്തോ വേദയോട് പറഞ്ഞിട്ടുണ്ട്, എന്താണെന്ന് ഞങ്ങൾക്കറിയണം, പറയ വിക്രം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവള് പോട്ടെ അമ്മേ, ഞാനെന്തായാലും പോയിട്ട് വരാൻ രണ്ട് ദിവസമാവുമല്ലോ, അവള് അവളുടെ വീട്ടിൽ പോട്ടെ. അന്നേരം വേദ വേഗമെടുത്ത് വിക്രമിന്റെ അരികിലോട്ട് വരുക. വിക്രമിനെ നിറ കണ്ണുകളോടെ നോക്കുക. അന്നേരം ആശും കമലവും വിഷമിച്ച് വേദയോട് പറയുന്നുണ്ട്, മോള് പോണ്ട, ഇവിടെ നിക്ക്. അന്നേരം വിക്രം പറയുക, വേണ്ടമ്മേ, അവളെ തടയണ്ട, ഞാനാ പറഞ്ഞത് അവളോട് പോവാൻ, പൊക്കോട്ടെ. അന്നേരം വിക്രമിനെ ദയനീയമായി വേദ നോക്കുക. ആ നോട്ടം വിക്രമിന്റെ ഹൃദയത്തിൽ തറയ്ക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ആ വീടിന്റെ പടി ഇറങ്ങി പോവുക. അന്നേരം ഉള്ളുകൊണ്ട് വിക്രമിന്റെ മനസ്സ് പോവുന്നുണ്ട്. താൻ പ്രാണനെ പോലെ സ്നേഹിച്ച പെണ്ണാണ് തന്റെ മുന്നിലൂടെ പടിയിറങ്ങി പോകുന്നത്. ഭഗവാനെ ദർശിച്ച് തിരിച്ചു വരുമ്പോ വേദയോട് ഇഷ്ടം തുറന്ന് പറയും കൊതിച്ചിരുന്ന വിക്രം വേദയുടെ ആ പടിയിറങ്ങൽ സഹിക്കാനാവാ നോക്കി നിൽക്കുന്ന.